അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും മുറുകെ പിടിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തഖ്വ വർദ്ധിപ്പിച്ചു തന്നുകൊണ്ട് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, സത്യവിശ്വാസികളുടെ ജീവിതത്തിൽ നിരന്തരമായി അവർ കാത്തു സൂക്ഷിക്കേണ്ടുന്ന ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു സൽഗുണമാണ് അൽ ഇഹ്സാൻ എന്നുള്ള സൽഗുണം. ഇഹ്സാൻ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് സ്വഭാവരംഗത്ത് മറ്റുള്ളവരോട് ഏതവസ്ഥയിലും നല്ല രൂപത്തിൽ ഇടപെടുക, പെരുമാറുക, അവരോട് തനിക്ക് ഏതെല്ലാം ഘട്ടങ്ങൾ മാറി മാറി തൻ്റെ ജീവിതത്തിൽ വന്നാലും, അഥവാ താൻ നല്ല സന്തോഷാവസ്ഥയിലാണെങ്കിലും സന്താപത്തിൻ്റെ ഘട്ടത്തിലാണെങ്കിലും ദേഷ്യം പിടിച്ചിരിക്കുന്ന നേരത്താണെങ്കിലും സമാധാനത്തോടെ ഇരിക്കുന്ന സമയത്താണെങ്കിലും താൻ ഞെരുക്കാവസ്ഥയിൽ കഴിയുന്ന നേരത്താണെങ്കിലും എളുപ്പത്തിൽ കഴിയുന്ന നേരത്താണെങ്കിലുമൊക്കെ മറ്റുള്ളവരോട് ഇടപെടുമ്പോൾ അതൊന്നും എന്നെ സ്വാധീനിച്ചുകൂടാ എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ നിയമം. പലപ്പോഴും നല്ല നിലക്ക് ഇടപെടുന്ന ആളുകൾ തന്നെ മോശമായി ഇടപെട്ടതിൻ്റെ ശേഷം പിന്നീട് ഖേദിക്കാറുണ്ട്. എന്നിട്ട് പറയും, ഞാൻ എൻ്റെ അപ്പോഴത്തെ ആ ഒരു സന്ദർഭത്തിൽ അങ്ങനെ ആയതുകൊണ്ട് അങ്ങനെ പറഞ്ഞു പോയതാണ് എന്നൊക്കെ പലപ്പോഴും നമ്മൾ ഉദ്ർ പറയാറുണ്ട്, പലരോടും പൊരുത്തപ്പെടണം എന്നൊക്കെ പറയാറുണ്ട്. വാസ്തവത്തിൽ ഒരു വിശ്വാസി സദാസമയത്തും അവൻ്റെ സംസാരങ്ങളിലും അവൻ്റെ പെരുമാറ്റങ്ങളിലുമൊക്കെ എല്ലാവരോടും നന്മയിലും അതുപോലെ തന്നെ നീതിയുക്തമായ ഇടപെടലുകളിലും മുന്നോട്ട് പോകണം എന്ന് കണിശമായി പഠിപ്പിച്ചിട്ടുള്ള മതമാണ് അള്ളാഹുവിൻ്റെ മതമായ ദീനുൽ ഇസ്ലാം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങോട്ട് മോശമായി പെരുമാറിയ ആളുകളോട് പോലും അപ്പോഴും തൻ്റേതായ ഒരു ഐഡന്റിറ്റിയായ ആ മുഹ്സിനാവുക, നന്മയുള്ള വ്യക്തിത്വമാവുക എന്നുള്ള ആ ഒരു സ്വഭാവത്തിൽ നിന്ന് വ്യതിചലിക്കുവാൻ ഒരിക്കലും തയ്യാറായിട്ടില്ല. അത് റഹ്മാനായ റബ്ബ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് നൽകിയ അപാരമായ ഒരു വലിയ നിഅമത്ത് തന്നെയായിരുന്നു. വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം, നബിയെ താങ്കൾ ഏറ്റവും മഹത്തായ സ്വഭാവത്തിന്മേൽ തന്നെയാണ് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഒരു യാത്രയിലാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്നുകൊണ്ടിരിക്കുകയാണ്. അനസ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, ഞാനുമുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൂടെ നടക്കുന്നു. ആ ഘട്ടത്തിൽ പ്രവാചകന്റെ അടുത്തേക്ക് ഓരോ കാര്യങ്ങളൊന്നും അത്ര ബോധമൊന്നുമില്ലാത്ത ഒരു ഗ്രാമീണനായ അറബി നടന്നു വന്നുകൊണ്ട് പ്രവാചകന്റെ കഴുത്തിലുള്ള ഷാള് അത് പിടിച്ച് വലിച്ചു.
കുറച്ച് ഗൗരവത്തിലാ വലിച്ചത്. അതുകൊണ്ട് തന്നെ ആ ഷാളിന്റെ ഒരു കര പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ തിരുശരീരത്തിൽ ആ കഴുത്തിൽ അല്പം നേരിയ രൂപത്തിൽ അതിന്റെ അടയാളമുണ്ടാക്കി രക്തം പൊടിയുമാറ് ഒരല്പം ശക്തിയോടുകൂടെയായിരുന്നു നബി തങ്ങളെ ആ ഗ്രാമീണനായ മനുഷ്യൻ പിടിച്ചു വലിച്ചത്. എന്നിട്ട് ആവശ്യപ്പെടുന്നത് എന്താണ്? മുഹമ്മദ്, അള്ള നിനക്ക് നൽകിയ സ്വത്തിൽ നിന്ന് വല്ലതും എനിക്ക് തായോ എന്നാണ് ആ അറാബിക്ക് ആവശ്യപ്പെടാനുള്ളത്. എന്തായിരിക്കും വാസ്തവത്തിൽ അവിടെ സംഭവിക്കുക? നമുക്കാലോചിച്ചാൽ അറിയാം നമ്മളൊക്കെ എങ്ങനെ ഇടപെടും എന്നുള്ളത്. പക്ഷേ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിഞ്ഞു നോക്കിയിട്ട് അദ്ദേഹത്തിന്റെ നേരെ ഒന്ന് പുഞ്ചിരിച്ചിട്ട് കൂടെയുണ്ടായിരുന്ന സഹാബിമാരോട് പറഞ്ഞു, അദ്ദേഹത്തിന് വല്ലതും കൊടുക്കൂ, അദ്ദേഹത്തിന് വല്ലതും നൽകൂ എന്നാണ് പറയുന്നത്. ഇപ്പൊ സഹായം തേടി വരുന്നൊരു വ്യക്തിയാണ്, പക്ഷേ അതിന്റെ രൂപവും രീതിയൊന്നും അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ. പെരുമാറ്റം വളരെ മോശമായിരുന്നു, അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോടാണ്. എന്നിട്ടും ആ തിരിച്ച് അതേ രൂപത്തിൽ ഒരു ദേഷ്യത്തോടുകൂടെ വന്ന് മുഖത്തേക്ക് നോക്കുക പോലും ചെയ്യാതെ ഫളഹിക എന്നാണ് ഹദീസ് റിപ്പോർട്ടിൽ നമുക്ക് കാണുന്നത്. അവിടെ നിന്ന് ചിരിച്ചിട്ട് കൂടെയുള്ള സഹാബിമാരോട് അദ്ദേഹത്തിന് വല്ലതും കയ്യിലുള്ളവർ കൊടുക്കൂ എന്ന് അദ്ദേഹത്തിന് സദഖ കൊടുക്കാൻ, ദാനം കൊടുക്കാൻ കൽപ്പിച്ചു എന്നുള്ളതാണ്. ആരെ കൊണ്ടാണ് ഇത് സാധിക്കുക? ഇത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യന് ദേഷ്യം തോന്നുന്ന സന്ദർഭമാണത്. പക്ഷേ അവിടുന്ന് അത് പ്രകടിപ്പിച്ചില്ലല്ലോ. അവിടെയും തൻ്റേതായ ആ ഐഡന്റിറ്റി, ഞാൻ ഏത് ഘട്ടത്തിലും ഇഹ്സാൻ ചെയ്യുന്നവർ യഥാർത്ഥ മുഹ്സിനായി മാറണം, നന്മ ചെയ്യുന്നവനായി മാറണം എന്നുള്ള ആ ഒരു കൃത്യവും വ്യക്തവുമായിട്ടുള്ള തൻ്റേതായ ആ വിശുദ്ധി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാത്തു സൂക്ഷിച്ചിരിക്കുന്ന പാഠമാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. നബിയുല്ലാഹി യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം സൂറത്ത് യൂസുഫിൽ രണ്ട് സ്ഥലത്ത് ഒരേ വാചകം യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് രണ്ട് വിഭാഗം ആളുകൾ പറയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം നമുക്കറിയാം. അദ്ദേഹം ജയിലിലടക്കപ്പെട്ട സാഹചര്യമുണ്ടായി. ജയിലിൽ അടക്കപ്പെട്ട ഒരു വ്യക്തിയോട് സഹതടവുകാരോടുള്ള അദ്ദേഹത്തിന്റെ പെരുമാറ്റം, അതേപോലെ തന്നെ സഹതടവുകാർ അദ്ദേഹത്തെ എപ്രകാരമാണ് മനസ്സിലാക്കിയത് എന്നുള്ളതൊക്കെ ഈ വചനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അവർ യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് അവർ തടവുകാരായിരിക്കെ സഹതടവുകാർ വന്നുകൊണ്ട് അവർ കണ്ട ചില സ്വപ്നങ്ങളുടെ വ്യാഖ്യാനം ആവശ്യപ്പെടുന്ന ഘട്ടത്തിൽ അതിൻ്റെ അവസാന ഭാഗത്തിൽ ആ തടവുകാർ അദ്ദേഹത്തോട് പറയുന്ന വാചകം, ഇന്ന നറാക മിനൽ മുഹ്സിനീൻ. യൂസുഫേ, താങ്കളെ ഞങ്ങൾ ഏറ്റവും ഒരു നല്ല സ്വഭാവക്കാരനായി, നല്ല ഇടപെടൽ നടത്തുന്ന, എല്ലാവർക്കും നന്മ ചെയ്തു കൊടുക്കുന്ന ഒരാളായിട്ടാണ് ഞങ്ങൾ താങ്കളെ കാണുന്നത് എന്ന്. അത് വിശദീകരിക്കുന്നിടത്ത് മഹാന്മാരായ ഖുർആൻ വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട്, എന്തായിരുന്നു ആ സഹ തടവുകാർ യൂസുഫ് അലൈഹിസ്സലാമിൽ നിന്ന് മനസ്സിലാക്കിയ ഇഹ്സാൻ?
ജയിലിൽ കഴിയുന്ന കാലത്ത് പോലും യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെയുണ്ടായിരുന്ന സഹ തടവുകാർക്ക് ആർക്കെങ്കിലും രോഗം വന്നാൽ പോയി കാണും, ശുശ്രൂഷിക്കും, വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കും, ഹെൽപ്പുകൾ ചെയ്തു കൊടുക്കും, പ്രയാസവും കഷ്ടപ്പാടും ഒക്കെ പറയുന്ന സഹ തടവുകാരെ ആശ്വസിപ്പിക്കും സാന്ത്വനത്തിന്റെ വാക്കുകൾ പറഞ്ഞുകൊണ്ട്. ഇതായിരുന്നു ജയിലിൽ പോലും മഹാനുഭാവന്റെ സ്വഭാവമെന്ന് ഇത് വിശദീകരിക്കവേ ഇബ്നു ജരീർ അത്തബരി അടക്കമുള്ള മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു ജയിലറയിൽ ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന ഒരു ഘട്ടത്തിൽ പോലും തൻ്റെ ഐഡന്റിറ്റി ഒരിക്കലും അദ്ദേഹം കളഞ്ഞു കുളിച്ചിട്ടില്ല. എന്ന് നിങ്ങൾ നോക്കൂ, അധികാരം കിട്ടിയാലാണ് പലപ്പോഴും ആളുകൾ എന്ത് ചെയ്യുക, മോശമായി ഇടപെടുക. അധികാരം തൻ്റെ കയ്യിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ അഹന്തമൂക്കുന്ന ആളുകളാണല്ലോ പലപ്പോഴും ലോകത്ത് നമുക്ക് ഭൂരിപക്ഷവുമായും കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കൂ, ഇതേ വാചകം മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിന് ജയിലിൽ നിന്ന് പുറത്തേക്കൊക്കെ വന്നു. ഈജിപ്തിന്റെ കൊട്ടാരത്തിൽ അദ്ദേഹം അധികാരിയായി, ഭക്ഷ്യവകുപ്പ് കൈകാര്യം ചെയ്യുന്ന ധനകാര്യ വകുപ്പ് മന്ത്രിയായി, അധികാരത്തിന്റെ ഉന്നതമായ സോപാനങ്ങളിലേക്ക് അദ്ദേഹം കയറി. ആ ഘട്ടത്തിലാണ് തന്നെ ദ്രോഹിച്ചവരായ സഹോദരങ്ങൾ പോലും കടന്നു വരുന്നത് ഭക്ഷണം വാങ്ങുവാൻ വേണ്ടി. അങ്ങനെ അവരും ചില ആവശ്യങ്ങൾ യൂസുഫ് നബിയാണെന്നൊന്നും അറിയാതെ ആ സഹോദരങ്ങൾ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അഭിസംബോധന ചെയ്ത് പറയുന്നിടത്തും കാണാം ഇതേ വാചകം തന്നെ, ഇന്നാ നറാക മിനൽ മുഹ്സിനീൻ, ഞങ്ങൾ താങ്കളെ ഒരു നല്ലവനായിട്ടാണ് കാണുന്നത് എന്ന്. അവിടെ മുഫസ്സിരീങ്ങൾ വിശദീകരിച്ചു എന്താണ് മറ്റുള്ള ആളുകൾ യൂസുഫിൽ കാണുന്ന ഏറ്റവും വലിയ നന്മ എന്തായിരുന്നു. അധികാരത്തിന്റെ ഉന്നതമായ കേന്ദ്രത്തിൽ ഇരുന്നിട്ട് പോലും വരുന്ന ആളുകളോട് ഏറ്റവും നല്ല വിനയത്തോടെ ലാളിത്യത്തിന്റെ പെരുമാറ്റമായിരുന്നു യൂസുഫ് അലൈഹിസ്സലാം കാണിച്ചിരുന്നത്. അത് വരുന്നവർക്കൊക്കെ അറിയാമായിരുന്നു എന്നാണ്. നോക്കൂ, രണ്ട് ഘട്ടങ്ങൾ ജയിലറയിൽ കടന്ന് വിഷമിക്കുന്ന പ്രയാസത്തിന്റെ കാലഘട്ടത്തിലും കാത്തുസൂക്ഷിച്ചു ഇഹ്സാൻ. അതേപോലെ തന്നെ അധികാരത്തിന്റെ അത്യുന്നതമായ സോപാനത്തിലേറിയിരിക്കുന്ന ആ ഘട്ടത്തിലും കാണിച്ചു ഇഹ്സാനിന്റെ ഏറ്റവും ഉദാത്തമായ നല്ല നല്ല ശീലങ്ങൾ. അതായിരിക്കണം ഒരു സത്യവിശ്വാസി സന്തോഷാവസ്ഥയിലും സന്തോഷ അതുപോലെ തന്നെ സന്താപഘട്ടത്തിലുമൊക്കെ തന്നോട് ഇടപെടുന്ന ആളുകൾക്കറിയില്ലല്ലോ തൻ്റെ പ്രയാസം എന്താണെന്നും. അപ്പൊ എല്ലായിടത്തും ആ നിലക്ക് അങ്ങനെ വർത്തിക്കണം എന്നുള്ളതാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പരിശുദ്ധ ഖുർആൻ സൂറത്തുൻ നൂറിൽ ഇരുപത്തിരണ്ടാമത്തെ സൂക്തത്തിൽ പേര് പറയാതെ തന്നെ വ്യംഗ്യമായി സൂചിപ്പിക്കുന്നുണ്ട്. മഹാനായ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ അടുത്ത കുടുംബക്കാരനും അതേപോലെ തന്നെ പാവപ്പെട്ട ഒരു മിസ്കീനുമായിരുന്ന മിസ്തഹ് റളിയല്ലാഹു അൻഹു എന്ന തന്റെ കുടുംബക്കാരന് കുടുംബ ബന്ധമോർത്തുകൊണ്ടും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ദാരിദ്ര്യാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ടുമൊക്കെ ധാരാളം സഹായം വാരിക്കോരി കൊടുക്കാറുണ്ടായിരുന്നു. ആ ഇടയാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ സ്വന്തം മകളായ ആയിഷ റളിയല്ലാഹു തആല അൻഹയെ കുറിച്ച്, അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യയായ ആയിഷ റളിയല്ലാഹു അൻഹയെ കുറിച്ച് സഫ്വാൻ റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് മദീനയിൽ ഒരു വ്യഭിചാരാരോപണം യഹൂദികളും മുനാഫിക്കുകളും ഒക്കെ പ്രചരിപ്പിച്ചത്. ആ പ്രചരണത്തിന്റെ ഊക്കുകൊണ്ട് ചില വിശ്വാസികളും അതിൽ പെട്ടുപോയി എന്നുള്ളതാണ് ചരിത്രം. അങ്ങനെ പെട്ടുപോയ ഒരു വ്യക്തിത്വമായിരുന്നു മിസ്തഹ് റളിയല്ലാഹു അൻഹു. മനഃപൂർവ്വം അദ്ദേഹം അങ്ങനെ പറഞ്ഞതല്ല, പ്രചരണത്തിന്റെ ശക്തിയിൽ അദ്ദേഹവും അത് പെട്ടുപോയതാണ്. ഈ വിവരം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ വല്ലാതെ ചൊടിപ്പിച്ചു. തന്റെ സഹായം ഞാൻ ധാരാളമായി വാരിക്കോരി കൊടുത്തുകൊണ്ടിരിക്കുന്ന മിസ്തഹ് പോലും എന്റെ മോളെക്കുറിച്ച് ഇങ്ങനെ പരാതി പറഞ്ഞില്ലേ, അതുകൊണ്ട് വല്ലാഹി ലാ ഉൻഫിഖു അലൈഹി അബദ, ഇനി ഒരു കാലത്തും അയാൾക്കുള്ള സഹായങ്ങൾ ഇനി ഞാൻ തുടരില്ല, ഇനി ഞാൻ അയാൾക്ക് വേണ്ടി കൊടുത്തിരുന്ന സഹായ സഹകരണങ്ങളെല്ലാം നിർത്തിവെക്കുകയാണ് എന്ന് അള്ളാഹുവിൽ സത്യം ചെയ്തുകൊണ്ട് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞപ്പോൾ ഫനസല ഖൗലുഹു തആല, അള്ളാഹുവിന്റെ ഖുർആന്റെ ആയത്ത് ഇറങ്ങുക ചെയ്തത്. എന്തായിരുന്നു ആയത്ത്? വലാ യഅ്തലി ഉലുൽ ഫദ്ലി മിൻകും വസ്സഅതി അൻ യുഅ്തൂ ലിൽ ഖുർബാ വൽ മസാകീന വൽ മുഹാജിരീന ഫീ സബീലില്ലാഹ് ഫൽയഅഫൂ വൽയസ്ഫഹൂ അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും. പരിശുദ്ധ ഖുർആൻ സൂറത്തുൻ നൂറിലെ വചനമാണത്. നിങ്ങളിൽ ശ്രേഷ്ഠവാന്മാരായ ആളുകളൊന്നും ഇങ്ങനെ സത്യം ചെയ്യരുത്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ് ആ ഉലുൽ ഫദ്ലി മിൻകും എന്ന് പറയുന്നത്. നിങ്ങളിലെ മഹാന്മാരൊന്നും ഇങ്ങനെ സത്യം ചെയ്യരുത്. എന്ത്? അടുത്ത കുടുംബങ്ങൾക്കും മിസ്കീനുകൾക്കും മുഹാജിറുകൾക്കുമൊക്കെ കൊടുത്തിരുന്ന ആനുകൂല്യം ഇനി കൊടുക്കൂല വല്ലാഹി എന്നൊന്നും പറഞ്ഞ് നിങ്ങൾ സത്യമിട്ടുകൊണ്ട് നൽകിയിരുന്ന ആനുകൂല്യങ്ങൾ ഇനി തുടരില്ല എന്നൊന്നും നിങ്ങൾ അങ്ങനെ കട്ടായം പറയരുത്. നിങ്ങൾ പൊറത്തു കൊടുക്കൂ, നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യൂ, നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യണ്ടേ? കാരണം അള്ളാഹു നിങ്ങളിൽ നിന്ന് വരുന്ന പോരായ്മകൾ നിങ്ങളോട് വിട്ടുപുറത്ത് മാപ്പാക്കണമെന്ന് നിങ്ങൾക്കിഷ്ടമില്ലേ? എങ്കിൽ നിങ്ങളത് സഹപാഠികളോട്, സഹ യാത്രിക ഒപ്പമുള്ള ആളുകളോട്, സഹജീവികളോട് നിങ്ങൾ അങ്ങനെ ചെയ്യണം എന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ആ സംഭവത്തെ ഉദ്ദേശിച്ചുകൊണ്ട് വചനമിറക്കിയപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ആ ആയത്ത് കേൾക്കേണ്ട താമസമേ ഉണ്ടായുള്ളൂ. അദ്ദേഹം സത്യം മാറ്റി പറഞ്ഞു, വല്ലാഹി ഇന്നി ലഉഹിബ്ബു അൻ യഗ്ഫിറല്ലാഹു ലീ, എന്നോട് അള്ളാഹു പൊറുക്കണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ തെറ്റ് ഞാനിതാ തിരുത്തുന്നു, ഇനി അദ്ദേഹത്തിന് കൊടുക്കുന്ന ഒരാനുകൂല്യവും ഞാൻ നിർത്തിവെക്കുകയില്ല. അവിടെയും സത്യമിട്ട് പറഞ്ഞു, വല്ലാഹി ലാ അൻസഉഹാ മിൻഹു അബദാ, നൽകിയിരുന്ന ആനുകൂല്യങ്ങൾ മുഴുവനും ഞാൻ തിരിച്ചു കൊടുക്കുക തന്നെ ചെയ്യും, ഞാനത് സ്റ്റോപ്പ് ചെയ്യുകയില്ല വല്ലാഹി എന്ന് പറഞ്ഞുകൊണ്ട് അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു തിരുത്തുകയാണ്. നോക്കൂ നിങ്ങൾ, ഒരല്പം പാകപ്പിഴവ് സംഭവിക്കുമ്പോഴേക്ക് റബ്ബിന്റെ വചനം കേട്ടത് തിരുത്തുകയാണ്. ഏത് ഘട്ടത്തിലും ഏറ്റവും തൻ്റെ മകളെക്കുറിച്ച് ലോകത്തൊട്ടാകെ പരാതി, അതേപോലെ തന്നെ വ്യഭിചാരാരോപണം പറഞ്ഞിട്ടും അതൊക്കെ സഹിക്കാനും പൊറുക്കാനും ഒരു ബാപ്പക്ക് കഴിയോ? പക്ഷേ അള്ള അങ്ങനെ പറഞ്ഞപ്പോ അത് പൊറുത്തു, അത് മാപ്പ് ചെയ്തു കൊടുത്തു, നൽകിയിരുന്ന ആനുകൂല്യങ്ങളെല്ലാം തിരിച്ചു കൊടുത്തു. ഇതായിരിക്കണം വിശ്വാസി എന്നാണ്. ഏത് തിന്മകളെയും നന്മകൾ കൊണ്ട് പ്രതിരോധിക്കാൻ സാധിക്കുക എന്നുള്ളത് അപാരമായ നിഅമത്താണ്. അതാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞതും, ഇദ്ഫഅ ബില്ലത്തി ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സനു സയ്യിഅ. ഏത് തിന്മകളെയും ഏറ്റവും നല്ല നന്മകൾ കൊണ്ട് നിങ്ങൾ പ്രതിരോധിക്കണം എന്ന് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയത് അതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നന്മയോടെ നല്ല നിലക്ക് വർത്തിക്കാൻ കടമപ്പെട്ടിട്ടുള്ള ഒരുപാട് ആളുകളെ ഖുർആൻ മൊത്തത്തിലും പറഞ്ഞിട്ടുണ്ട്, എണ്ണി എണ്ണി പറഞ്ഞിട്ടുമുണ്ട് പലരെയും, ആരോടൊക്കെ നമ്മൾ നന്മയോടെ വർത്തിക്കണം എന്ന്. പരിശുദ്ധ ഖുർആൻ സൂറത്തുൻ നിസാ മുപ്പത്തിയാറാമത്തെ വചനത്തിൽ ചിലരെ ഇങ്ങനെ ക്രമത്തിൽ ഇങ്ങനെ പറഞ്ഞു പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ റസൂല് നമുക്കത് പഠിപ്പിച്ചു തന്നു. പരിശുദ്ധ ഖുർആനിൽ റബ്ബ് പറയുകയാണ്, വഅബ്ദുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണേ, വലാ തുശ്രികൂ ബിഹി ശൈഅ, നിങ്ങൾ അവനിൽ യാതൊന്നിനെയും പങ്കു ചേർക്കരുതേ. ഇനി അതാ കടമകൾ തുടങ്ങുകയാണ്. ആർക്കൊക്കെയാണ് ഇഹ്സാൻ ചെയ്യേണ്ടത്, ആരോടൊക്കെയാണ് ഏറ്റവും നല്ല മെച്ചപ്പെട്ട നിലക്ക് പെരുമാറേണ്ടത്? വബിൽ വാലിദൈനി ഇഹ്സാനാ, മാതാപിതാക്കളോട് നല്ല നിലയിൽ വർത്തിക്കണേ. അതാണ് ഏറ്റവും മഹത്വമേറിയത്, അതാണ് ഏറ്റവും മുഖ്യമായത്. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് വബിദിൽ ഖുർബാ, അത് കഴിഞ്ഞാൽ നിങ്ങളോട് ഏറ്റവും അടുത്ത ബന്ധമുള്ളവരോട്, വൽ യതാമാ, അനാഥകളോട്, വൽ മസാകീൻ, പാവപ്പെട്ട അഗതികളോട്, വൽ ജാരി ദിൽ ഖുർബാ, അടുത്ത ബന്ധമുള്ള അയൽവാസിയോട്, വൽ ജാരിൽ ജുനുബി, അടുത്ത ബന്ധമൊന്നുമില്ലാത്ത അയൽവാസിയാണെങ്കിലും അകന്ന അയൽവാസിയാണെങ്കിലും ആ അയൽവാസിയോടും, വസാഹിബി ബിൽ ജംബി, അവിടെ ഖുർആൻ വ്യാഖ്യാതാക്കൾ വിശദീകരിച്ചു, സാഹിബ് ബിൽ ജംബാരാണ് തന്റെ കൂടെ യാത്ര ചെയ്യുന്ന ആളുകൾ, റഫീഖു സഫർ എന്ന വിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാതാക്കൾ അവിടെ രേഖപ്പെടുത്തി. തന്റെ കൂടെ യാത്ര ചെയ്യുന്നവരോടും ഏറ്റവും മാന്യമായിട്ടാണ് ഇടപെടേണ്ടത്, വബിനിസ്സബീൽ വഴി യാത്രക്കാരോടും എന്നൊക്കെ പറഞ്ഞു. നമ്മൾ ആലോചിക്കണം, ഇന്നിന്റെ കാലഘട്ടങ്ങളിൽ കൂടെ യാത്ര ചെയ്യുന്ന ആളുകളോട് ഇസ്ലാം എന്തെല്ലാം കടമകൾ പാലിക്കുവാൻ പറഞ്ഞിട്ടുണ്ട്. തന്റെ കൂടെ യാത്ര ചെയ്യുന്ന ആളുകൾ പലരുമുണ്ടാകാം. പ്രായമുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് സീറ്റൊഴിഞ്ഞു കൊടുക്കുക. അതേപോലെ തന്നെ ഞെങ്ങിത്തെരിങ്ങി നിൽക്കുന്ന വാഹനങ്ങളിലാണെങ്കിൽ ഒരല്പമൊന്ന് സൗകര്യം ചെയ്തു കൊടുത്തുകൊണ്ട് ഒരറ്റത്തേക്ക് മാറി നിൽക്കുവാനുള്ള സഹായങ്ങൾ ചെയ്യുക.
ഒരാളെ മനഃപൂർവ്വം നമ്മൾ കഷ്ടപ്പെടുത്താതിരിക്കുക. ആരെങ്കിലും അറിയാതെ വന്ന് ചവിട്ടിപ്പോയെങ്കിൽ ഒന്ന് സോറി പറയുക. തിക്കും തിരക്കും കൂട്ടിയിട്ട് ബഹളമുണ്ടാക്കാതിരിക്കുക. ഇസ്ലാം എത്ര മാന്യമായിട്ടാണ് ഇടപെടാൻ പറഞ്ഞത്. അതേ അവസരത്തിൽ ഈ ഉമ്മത്തിന്റെ മെമ്പർമാരെന്ന് പറയുന്ന ആളുകൾ ബസ്സിലും അതുപോലെയുള്ള സ്ഥലങ്ങളിലും യാത്ര ചെയ്യുമ്പോൾ തന്റെ സഹയാത്രികരെ മനഃപൂർവ്വം അപമാനിക്കുവാനോ ഏതുദ്ദേശത്തിലാവട്ടെ അവരുടെ ഭാഗത്ത് നിന്ന് മനഃപൂർവ്വമല്ലാതിരുന്നിട്ട് പോലും അത്തരത്തിലുള്ള അബദ്ധങ്ങളെ പർവ്വതീകരിച്ച് കാണിച്ചു എന്ന് മാത്രമല്ല, അതെല്ലാം മൊബൈലിൽ വീഡിയോയായി പകർത്തി ലോകമൊട്ടാകെ തന്റെ സഹയാത്രികനെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തു. അതും മാത്രമല്ല, ഒരു മനുഷ്യൻ അതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയോളമുണ്ടായി. തീർന്നില്ല, ലോകം മുഴുവൻ തനിക്കെതിരായി എന്ന് കണ്ടപ്പോൾ അതുവരെയും തനിക്കിഷ്ടമില്ലാതിരുന്ന ഇസ്ലാമിന്റെ വേഷമായ പർദ്ദയോട് യാതൊരു താല്പര്യവുമില്ലാതെ പർദ്ദയിടാതെ പുറത്തിറങ്ങിയിരുന്ന വ്യക്തിത്വം താൻ കുറ്റവാളിയായി പിടിക്കപ്പെട്ടു എന്ന് കണ്ടപ്പോൾ മാത്രം ആളുകൾക്കിടയിൽ നിന്ന് മുഖം രക്ഷിക്കാൻ വേണ്ടി പർദ്ദയണിയുന്ന വിരോധാഭാസം ഇതും നമ്മൾ കാണേണ്ടി വരികയാണ്. ഇസ്ലാമിന്റെ വേഷത്തിനൊരു മാന്യതയുണ്ടെന്ന് എല്ലാവരും മനസ്സിലാക്കണം. ഇസ്ലാമിലെ പർദ്ദ എന്ന് പറയുന്നത് അത് മാന്യതയുടെ വേഷമാണ്. താൻ മാന്യയാണെന്ന് അറിയിക്കാനും അതേപോലെ തന്നെ മറ്റുള്ളവരുടേതായ കാമാർത്ഥമായ കണ്ണുകളിൽ നിന്ന് തന്റെ ശരീരത്തെ കാത്തുസൂക്ഷിക്കുവാനുമുള്ള മാന്യതയുടെ വേഷമാണ് ഇസ്ലാമിലെ പർദ്ദ. അതല്ലാതെ താൻ തോന്നിയായി നടന്നുകൊണ്ട് തനിക്കിഷ്ടം ഇഷ്ടം പോലെയുള്ള വേഷം ധരിച്ച് ആടിപ്പാടി നടന്നിരുന്ന ആളുകൾ കുറ്റവാളിയായി പിടിക്കപ്പെടുമ്പോൾ മാത്രം ക്യാമറ കണ്ണുകളുടെ മുമ്പിലും ജനങ്ങളുടെ മുമ്പിലുമുള്ള രോഷത്തെ ഭയന്നുകൊണ്ട് ആ തന്റെ ശരീരത്തെ ഇനി ആരും അറിയണ്ടെന്ന നിലക്ക് മൂടിപ്പൊതക്കാനുള്ള ആ നിലക്കുള്ള വ്യാജമായ മൂടുപടത്തിന്റെ പേരല്ല ഇസ്ലാമിന്റെ പർദ്ദ എന്ന് നമ്മൾ തിരിച്ചറിയണം. അത് മാന്യതയുടെ വേഷമാണ്. അത് കള്ളന്മാർക്കും കൊള്ളക്കാർക്കും ദുരുപയോഗം ചെയ്യുവാനോ അതല്ലെങ്കിൽ അനാവശ്യമായ പ്രവൃത്തികൾ ചെയ്തിട്ട് ആ സമയത്ത് മുഖം രക്ഷിക്കുവാനോ ഉള്ള മൂടുപടമായി ആരെങ്കിലും തെറ്റിദ്ധരിച്ചു പോയി എങ്കിൽ അത് ഇസ്ലാമിന്റെ ഉത്തരവാദിത്തം അതിനില്ല. ഇസ്ലാം അതല്ല പഠിപ്പിച്ചിട്ടുള്ളത്. ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത് മാന്യതയുടെ വേഷമാണത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഞാൻ സാന്ദർഭികമായി അത് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. ഇസ്ലാം ഇവിടെ ഇഹ്സാൻ ചെയ്യണമെന്ന് പറഞ്ഞിടത്ത് ആരെയൊക്കെ എണ്ണിപ്പറഞ്ഞു എന്ന് മുസൽമാന് പോലും അറിയാത്ത കാലത്താണോ ഇന്ന് ജീവിക്കുന്നത്? അതുകൊണ്ടാ പറയുന്നത് വസ്സാഹിബി ബിൽ ജംബീൻ, നിന്റെ കൂടെ നിൽക്കുന്ന സഹയാത്രികൻ എന്ന്, റഫീഖുസ് സഫർ എന്ന് ഖുർആൻ വ്യാഖ്യാതാക്കൾ അവിടെ പറഞ്ഞെങ്കിൽ ആരോടെല്ലാം നമുക്ക് കടമകളുണ്ട്, ആരോടെല്ലാം നല്ല നിലക്ക് വർത്തിക്കണമെന്ന് ഇസ്ലാം പറയുന്നുണ്ട്, ആരോടെല്ലാം മാന്യമായി ഇടപെടണമെന്ന് പറയുന്നുണ്ട്, ആരെയെല്ലാം ഏറ്റവും നല്ല നിലയ്ക്ക് അവരുമായി വർത്തിക്കാവൂ എന്ന് പറയുന്നുണ്ട്. ഇതായിരിക്കണം മുസൽമാന്റെ ഐഡന്റിറ്റി എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ൽ വൽ ഇഹ്സാൻ. അള്ളാഹു നിങ്ങളോട് നീതിയാണ് കൽപ്പിക്കുന്നത്. അതേപോലെ അവിടെ ഇരയുടെ മതമോ ജാതിയോ അല്ല പറയുന്നത്, നീതിയാണ് ഇസ്ലാം കൽപ്പിക്കുന്നത്. വൽ ഇഹ്സാൻ, നന്മ ചെയ്യണേ എന്നാണ് ഇസ്ലാം കൽപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ ഈ കൽപ്പനയ്ക്ക് എതിരാകുന്ന വിധത്തിൽ ഒരിടത്തും നമ്മൾ വർത്തിക്കരുത്. എല്ലാവരോടും ഇഹ്സാൻ ചെയ്യുന്ന മുഹ്സിനുകളായി നമ്മൾ മാറുക. റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അബദ്ധങ്ങളും പോരായ്മകളും അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയഹു. അമ്മാ ബഅദു ഫഊസീകും ഇബാദല്ലാഹ് വനഫ്സി ബിതഖ്വല്ലാഹ്. അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഉണർത്തുകയാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, ജീവിതത്തിൽ എല്ലാവരോടും ഏറ്റവും നല്ല നിലക്കുള്ള ഇടപെടലുകൾ, നല്ല നിലക്ക് വർത്തിക്കുക എന്നുള്ളത് വിശ്വാസിയിൽ നിലനിൽക്കുവാൻ വേണ്ടി അവന് സദാ ഓർക്കേണ്ടുന്നൊരു കാര്യമാണ്. അള്ളാഹു തന്നോട് ഏറ്റവും നല്ല നിലക്ക് എപ്പോഴും ഇഹ്സാൻ ചെയ്യണമെങ്കിൽ, റബ്ബ് നമുക്ക് നന്മകൾ ചെയ്തു തരണമെങ്കിൽ നമ്മൾ സഹജീവികളോട് നന്മ ചെയ്തേ മതിയാകൂ എന്നുള്ളത്. റബ്ബ് നമ്മോട് ചെയ്യുന്ന നന്മകളെ നമ്മളെപ്പോഴും ഓർക്കണം. പരിശുദ്ധ ഖുർആൻ അതാണ് പല ആയത്തുകളിലൂടെ ഓർമ്മപ്പെടുത്തിയത്. മഹാനായ യൂസുഫിനെ, മഹാനായ മൂസ അലൈഹിസ്സലാമിൻ്റെ കാലത്ത് ജീവിച്ചിരുന്ന ഖാറൂൻ മുതലാളി റബ്ബ് അയാൾക്ക് ചെയ്തു കൊടുത്ത ഒരുപാട് നിയമത്തുണ്ടായിരുന്നു. അതൊക്കെ മറന്നിട്ട് അയാൾ ധിക്കാരിയായി വർത്തിച്ചപ്പോ അയാളോട് നല്ലവരായ ആളുകൾ കൊടുത്ത ഉപദേശം ഇതായിരുന്നു: വഅഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക്. നീ നല്ലത് ചെയ്യ്, നല്ല നിലക്ക് വർത്തിക്ക്. അള്ള നിന്നോട് എത്ര നല്ല നിലക്കാ വർത്തിച്ചിട്ടുള്ളത്, നിനക്ക് എത്രയാ അള്ള തന്നിട്ടുള്ളത്, അതിൽ നിന്ന് നീ കൊടുക്ക്, നീ അതുകൊണ്ട് നല്ല നിലക്ക് ജനങ്ങളോട് വർത്തിക്ക്, നീ ദാനം ചെയ്യ്, സഹായിക്ക് എന്ന് പറഞ്ഞു. അള്ളാഹുവിൻ്റെ അപാരമായ നിഅമത്താണ് ഇങ്ങനെ നന്മ ചെയ്യുന്നവരെ കാത്തിരിക്കുന്നത്. ഇന്നല്ലാഹ ലാ യുളീഉ അജ്റൽ മുഹ്സിനീൻ. ഈ രൂപത്തിൽ സുകൃതം ചെയ്യുന്ന ആളുകളുടെ നന്മ അള്ളാഹു ഒരിക്കലും പാഴാക്കി കളയുകയില്ല. കാരണം നമ്മൾ എത്രത്തോളം നന്മ ചെയ്യുന്നു അത്രത്തോളം റബ്ബിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് പ്രത്യുപകാരമായി നന്മകൾ കിട്ടിക്കൊണ്ടേയിരിക്കും. സൂറത്തുർ റഹ്മാനിൽ അതാണ് റബ്ബിൻ്റെ ചോദ്യം, ഹൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ. ഇഹ്സാൻ ചെയ്യുന്നവർക്ക് പകരം ഇഹ്സാൻ അല്ലാതെ മറ്റെന്താണ് കിട്ടുക? റബ്ബിന്റെ ഓഫറാണത്. വഅഹ്സിനൂ, നിങ്ങൾ ഇഹ്സാൻ ചെയ്യൂ, ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ. അള്ളാഹു നന്മ ചെയ്യുന്നവരെ ഏറെ ഇഷ്ടപ്പെടുന്നു. മാത്രമല്ല, ഇന്ന റഹ്മത്തല്ലാഹ് ഖരീബും മിനൽ മുഹ്സിനീൻ.
റഹ്മാനായ റബ്ബിന്റെ മഹിതമായ കാരുണ്യം ഈ രൂപത്തിൽ നല്ല നിലക്ക് വർത്തിക്കുന്നവരോടടുത്ത് നിൽക്കുകയാണ്. അതവർക്ക് ലഭിക്കും പരലോകത്ത് അത്യുന്നതമായ പദവി, സ്വർഗത്തിൽ ധാരാളം പാരിതോഷികങ്ങൾ, ഏറ്റവും അധികമായ റബ്ബിനെ ദർശിക്കുവാനുള്ള സൗഭാഗ്യം. ലില്ലദീന അഹ്സനുൽ ഹുസ്നാ വസിയാദ, നന്മകൾ ചെയ്യുന്ന ഇഹ്സാൻ ചെയ്യുന്ന ആളുകൾക്ക് സ്വർഗമുണ്ട്. വസിയാദ, അതിനേക്കാളും അപ്പുറമുണ്ട്. എന്താണ് അതിനേക്കാളും അപ്പുറമെന്ന് ഖുർആൻ വ്യാഖ്യാതാക്കൾ വിശദീകരിച്ചു. അന്നളറു ഇലാ വജ്ഹില്ലാഹ്, അള്ളാഹുവിനെ നാളെ മഹ്ശറിൽ വെച്ച് നോക്കിക്കാണാനുള്ള സൗഭാഗ്യം അത് അവർക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നാണ്. അതുകൊണ്ട് തന്നെ എന്തെന്ത് നന്മകൾ നമുക്ക് ചെയ്യാനുണ്ടോ, റബ്ബിനോടുള്ള നന്മ തുടക്കത്തിലെ ആ നിസായിലെ ആയത്തിൽ നമ്മൾ കേട്ടു, നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണേ, അവനിൽ പങ്കുചേർക്കരുതേ. പിന്നെ ഏറ്റവും വലിയ ഇഹ്സാൻ എന്താണ്? മാതാപിതാക്കൾക്ക്, മറ്റാരെയൊക്കെ നമ്മൾ എണ്ണി പറഞ്ഞു, എല്ലാ നിലക്കും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ മുതൽ സെഡ് വരെയുള്ള എല്ലാ രംഗങ്ങളിലും നാം നന്മകൾ അധികരിപ്പിക്കുക. ഒരു വിളിപ്പാടകലെ നമ്മിലേക്ക് കടന്നു വരാൻ ആശയോടെ, പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ നമ്മൾ കാത്തിരിക്കുന്ന പരിശുദ്ധ റമളാൻ നമ്മിലേക്ക് കടന്നു വരാൻ ഇനി അധികം കാലമില്ല. അതിൻ്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന നമ്മൾ, റബ്ബേ നീ ഞങ്ങളെ റമളാനിലേക്ക് ആഫിയത്തോടുകൂടി എത്തിക്കണേ എന്ന് മനമുരുകി തേടിക്കൊണ്ടിരിക്കുകയാണ്. ഈ മഹത്വമേറിയ ശഅബാനിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് നന്മകൾ അധികരിപ്പിക്കുവാനും ഖുർആൻ പാരായണം അധികരിപ്പിക്കുവാനും സുന്നത്ത് നോമ്പുകൾ അധികരിപ്പിക്കുവാനും ദാനധർമ്മങ്ങൾ അധികരിപ്പിക്കുവാനും അങ്ങനെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് മനസ്സിനെ ശുദ്ധീകരിച്ച് മനസ്സൊന്ന് സ്ഫുടം ചെയ്തെടുത്ത് ഏറ്റവും നല്ല ക്ലിയറായ ഒരു മനസ്സുമായി വിശുദ്ധ റമദാനിനെ വരവേൽക്കുവാനും അതിലേക്ക് എത്തിപ്പെടുവാനുമൊക്കെയുള്ള പരിശ്രമങ്ങൾ നടത്തേണ്ടത് സന്ദർഭങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അപാകതകൾ അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് റബ്ബ് നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു പരിപൂർണമായും ശിഫ നൽകുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا وأجر والدينا من النار. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار والحمد لله رب العالمين.